താങ്കളെ ആക്രമിച്ച ഒരു കേസിൽ പ്രതിയാണ് സദാനന്ദൻ എന്നാണ് പറയുന്നത്. എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
അത് സംഭവിച്ചത് ഞാൻ ഞാനിവിടുന്ന് പണിക്ക് മട്ടന്നൂരേക്ക് ഇവിടുന്ന് ബസ് പെരിച്ചിരുന്ന് ബസ് കയറിയിട്ട് മട്ടന്നൂർ പോയി. മട്ടന്നൂർ ഇറങ്ങി മട്ടന്നൂർ ഇറങ്ങി അവിടുന്ന് ഷാജി ഹോട്ടൽ എന്ന ഒരു ഹോട്ടലുണ്ട് അവിടെ. അവിടെ കയറി ചായ കാൽ ചായ കുടിച്ച് എൻ്റെ കൂട്ടത്തിൽ ഓരോരുത്തരും മുഖത്തെ കണ്ടിട്ട് ആ മുഖത്തിനും ഉണ്ട് എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചായയും കുടിച്ച് ഇറങ്ങി ഇരിട്ടി ബസ്സിലേക്ക് പോയി കയറാൻ നോക്കുമ്പോൾ അന്ന് വേക്കുന്നു എനിക്ക് അടി കിട്ടി. ആ അടി കിട്ടിയത് എനിക്ക് ഓർമ്മയുള്ളൂ, വേറെ ഒന്നും ഓർമ്മയില്ല.
എന്തൊക്കെയാ പരിക്ക് പറ്റി, എങ്ങനെയായിരുന്നു?
എനിക്ക് പറ്റി രണ്ട് കാലുമാണ് തലക്കും രണ്ട് രണ്ട് കാലും എന്ന് പറഞ്ഞാൽ ഈ കാല് മൊത്തം ഉടഞ്ഞ് ഇതൊക്കെ ഉടഞ്ഞ് ആറ് പ്രാവശ്യമാണ്, മൂന്ന് പ്രാവശ്യം പ്ലാസ്റ്റർ ഇട്ടത്, ആറ് മാസം പ്ലാസ്റ്റർ കിടന്നാണ് ഞാൻ.
പിന്നീട് കേസ്.
ഈ കേസ് തള്ളിപ്പോയി.
അപ്പം ഇതെന്തായിരുന്നു ഈ അന്ന് ഈ എങ്ങനെ ജനാർദ്ദനേട്ടനെ ആക്രമിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ആക്രമിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ ഒന്നുമില്ല, ഇവരെ ശോഭയാത്രയായിട്ട് കൃഷ്ണജയന്തിൻ്റെ ശോഭയാത്രയായിട്ട് ഇവിടുന്ന് അപ്പം എൻ്റെ മക്കളെ കൂട്ടിക്കൊണ്ട് വരും. എന്നിട്ട് സന്ധ്യയായിട്ട് ഒരു എത്തായോട് ചെന്ന് നോക്കുമ്പോൾ ഇവിടെ കാണാൻ ചെന്ന് നോക്കിയേ ചെന്ന് നോക്കുമ്പോൾ ഇവർ കുറ്റൽ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ ഇറക്കിച്ച് ഇവർ പോയിന്. കുട്ടികളുടെ അടുത്ത് ഇങ്ങനെ കുറേ ഉണ്ട്, ഇവർ മാത്രമല്ല കുറേ കുട്ടികളുണ്ട് വാഹനത്തിൽ വന്ന് ഇറക്കിയതാണ്. അങ്ങനെ ഒരു കൂട്ടി ഞാൻ കൂട്ടി വരുവായത്. അതിനെ പറ്റിയിട്ട് ഈ സദാനന്ദനോട് ഞാൻ രണ്ട് വാക്ക് പറഞ്ഞിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. ആ സദാനന്ദൻ ഇങ്ങനെ മാഷല്ലേ, നീ ഞാൻ ചെയ്യേണ്ട പണിയായത്, എന്നാൽ കുട്ടികളെ കൂട്ടിക്കൊണ്ടേ പോട്ടെ, എന്നാൽ അവരെ വീട്ടിൽ വീട്ടിലെത്തിക്കൊണ്ട് കടന്നു നിങ്ങൾക്കില്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
അത് ആളുകളുടെ മുന്നിൽ നിന്നായിരിക്കും ചോദിച്ചത്.
ആളുകളെ മുമ്പിലായിപ്പോയി. പിന്നെ അതിന് മുമ്പ് പിന്നെ ചെറിയ ദേഷ്യം മുന്നേ ഉണ്ട്. ഇവർ പെരിഞ്ചേരി അമ്പലത്തിൽ ശാഖയിൽ വെക്കുമ്പോൾ നമ്മൾ പോയിട്ട് അതിനെ വിട്ടിട്ടില്ല വിട്ടിട്ടില്ല. ആ വിടാതെ ഒരു ദേശീയ മുമ്പിലുണ്ട്.
അക്രമ രാഷ്ട്രീയത്തിൽ രണ്ട് കാലുകൾ നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ അങ്ങനെ ഒരു ഒരു പ്രതീകമായിട്ടാണ് അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് കൊണ്ടുപോകുന്നതെന്നൊക്കെയാണ് ബി ജെ പി പറയുന്നത്. അതിനെങ്ങനെയാണ് കാണുന്നത്?
മുന്നേ പിന്നെ ഉന്നതന്മാരായി ഇരുന്ന കസേരമല്ല ഇവരെ പോയി ഇരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ലജ്ജ തോന്നുന്നു. ആക്രമണം നടത്തുക അതിനെല്ലാം പ്രോത്സാഹനം ചെയ്യുന്ന കക്ഷിയാണ് ഈ കക്ഷി.